ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അവസാനിക്കുന്ന സമയത്ത് ആളുകൾ പതിവായി പറയുന്ന ഒരു കാര്യമാണ് സദഖല്ലാഹുൽ അലീം. അങ്ങനെ പറയൽ സ്വഹീഹായി വന്നിട്ടുണ്ടോ, അതിന് രേഖയുണ്ടോ എന്നതാണ് ചോദ്യം. അതിനുള്ള മറുപടി, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അവസാനിപ്പിക്കുന്ന സമയത്ത് ധാരാളം ആളുകൾ ചെയ്യുന്നത് പോലെ സദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കുക എന്നതിന് യാതൊരു രേഖയുമില്ല. കൂടുതൽ ആളുകൾ ചെയ്യുന്നു എന്നതുകൊണ്ട് അത് ശരിയാകണമെന്നില്ല. കാരണം ഭൂരിപക്ഷമല്ല ദീനിൻ്റെ തെളിവ്. അൽ ഫുലൈലുബ്നു ഇയാദ് റഹ്മഹുല്ല പറഞ്ഞത് വളരെ സത്യമാണ്. സന്മാർഗത്തിൻ്റെ വഴിയിൽ പ്രവേശിക്കുന്നത് അതിലെ ആളുകളുടെ എണ്ണക്കുറവ് നിനക്കൊരു പ്രയാസമുണ്ടാകാതിരിക്കട്ടെ. ദുർമാർഗത്തിലേക്ക്, നാശകരമായ കാര്യത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുടെ എണ്ണ കൂടുതൽ നിന്നെ വഞ്ചിക്കാതെയും ഇരിക്കട്ടെ. അപ്പോൾ ആളുകൾ ഒരുപാട് ചെയ്യുന്നു, എല്ലാവരും ചെയ്യുന്നു എന്നതല്ല രേഖ, മറിച്ചതിന് അടിസ്ഥാനപരമായ രേഖയുണ്ടാകണമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ അവിടുത്തെ സ്വഹാബത്തോ വിശുദ്ധ ഖുർആൻ ഓതി പൂർത്തിയാക്കി നിർത്തുന്ന സമയത്ത് സദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞിട്ടില്ല. ഉദാഹരണമായി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇഖ്റ അലയ്യ, ഇബ്നു മസ്ഊദ് എനിക്കൊന്ന് ഖുർആൻ ഓതി തരിക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അത് അങ്ങേക്ക് ഞാൻ ഓതിത്തരികയോ, അത് അങ്ങേക്ക് ഇറക്കപ്പെട്ടതല്ലേ? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അത് മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു.
അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ സൂറത്ത് നിസാ ഓതി. ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ എന്ന ആയത്തിലെത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിർത്തു നിർത്തു ഇബ്നു മസ്ഊദേ, മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുത്തെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുന്നതായി കണ്ടു. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അതല്ലെങ്കിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവോ സദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മസ്ഊദ് നീ സദഖല്ലാഹുൽ അലീം എന്ന് പറയൂ ഇബ്നു മസ്ഊദേ എന്ന് അവിടെ നിർത്താൻ പറഞ്ഞപ്പോൾ ഖുൽ സദഖല്ലാഹുൽ അലീം എന്ന് പറയുക എന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവും അങ്ങനെ പറഞ്ഞിട്ടല്ല ആ പാരായണം നിർത്തിയത്. സ്വഹാബത്താരും അപ്രകാരം പറഞ്ഞതായി രേഖയില്ല. അവർ തങ്ങളുടെ ഖുർആൻ പാരായണം അവസാനിപ്പിക്കുമ്പോൾ അപ്രകാരം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകനും സ്വഹാബികളുമൊന്നും പ്രവർത്തിക്കാത്ത ഒരു കാര്യം, സ്വഹാബത്തിന് ശേഷമുള്ള സലഫുസാലിഹികളും പ്രവർത്തിക്കാത്ത ഒരു കാര്യം, അത് പുതിയതാണ്, പുത്തനാചാരമാണ്, നവീനമാണ് എന്നറിയുക. അത് സുന്നത്തിൽ പെടാത്തതാകുന്നു. അതിനാൽ അക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഖുർആൻ ഓതി നിർത്തുമ്പോൾ സദഖല്ലാഹുൽ അലീം, ആ പറഞ്ഞത് സത്യമാണ്, മഹോന്നതനായ അള്ളാഹു സത്യം പറഞ്ഞ് ശരിയാണ്. പക്ഷെ അവിടെ അങ്ങനെ പറയേണ്ടതുണ്ടോ? അവിടെ ഖുർആൻ ഓതി ഓതി നിർത്തുമ്പോൾ പറയാൻ അങ്ങനെ അതിന് യാതൊരു രേഖയുമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.